എന്നിട്ട് ഇദ്ദേഹം പറയണത് എന്താണെന്നറിയോ? എത്ര കാലം നിങ്ങൾ ജീവിക്കണോ അത്രയും കാലം ഇവിടെ ജീവിച്ചോളൂ. നിങ്ങൾക്ക് എപ്പോഴാണോ പോകണം എന്ന് തോന്നണം അപ്പം പോയാൽ മതി. ഇതാരാന്നറിയോ ഈ മനുഷ്യൻ? കയ്യും കാലുമില്ലാത്തൊരു മനുഷ്യനാണ്. നിങ്ങൾ ശരിക്കും കേൾക്കണേ, കയ്യും കാലുമില്ലാത്തൊരു മനുഷ്യൻ, വീൽ ചെയറിലിരിക്കുന്നൊരു മനുഷ്യൻ, ഒരു രാഷ്ട്രീയ പാർട്ടി കയറ്റിക്കൊടുത്തിട്ടുള്ള ഒരു കുഞ്ഞു വീട്ടിൽ 2 മുറിയുള്ള ഒരു ചെറിയ വീട്ടിൽ താമസിക്കുന്ന ഒരു മനുഷ്യൻ. ആ 2 മുറിയിൽ ഒരു മുറി ആ കുടുംബത്തിന് കൊടുക്കുന്നതിൻ്റെ പേരാണ് സക്കാത്ത്. ഇതെന്താണെന്നറിയോ ശരിക്ക്? ഇത് ജീവിക്കുക എന്നല്ല അതിന് പറയേണ്ടത്, അർത്ഥവത്തായി ഒരാൾ ജീവിക്കുകയാണ് ചെയ്യുന്നത്. എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളത് എല്ലാവരെ കൊണ്ടും പറ്റും. ജന്മം കിട്ടിയ എല്ലാവരും എക്സിസ്റ്റ് ചെയ്യും. പക്ഷേ ചിലർ മീനിങ് ഫുള്ളായിട്ട് എക്സിസ്റ്റ് ചെയ്യും. അതാണ് ആ മനുഷ്യൻ ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും എക്സിസ്റ്റ് ചെയ്യും. ജീവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ജന്മം കിട്ടിയ എല്ലാ മനുഷ്യരും ജീവിക്കൂലേ, എക്സിസ്റ്റ് ചെയ്യൂലേ? പക്ഷെ ചിലരില്ലേ മീനിങ് ഫുള്ളായിട്ട് എക്സിസ്റ്റ് ചെയ്യും. ജീവിക്കുന്നു എന്നുള്ള ഒരു തോന്നലോടുകൂടി ജീവിക്കും, സ്വയം മാത്രമല്ല മറ്റുള്ളവർക്കും. അതാണ് ആ മനുഷ്യൻ ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹം പറയണത് എന്താണെന്നറിയോ? സാറേ, ഞാനിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? ഈ കുട്ടി വലിയൊരു കുട്ടിയാവില്ലേ, ഈ ആൺകുട്ടി വലിയൊരു കുട്ടിയാകുന്ന സമയത്ത് അവൻ ആർക്കെങ്കിലുമൊക്കെ ഈ സ്നേഹം കൊടുക്കും, അതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിൽ ഒരു സ്ഥാപനമുണ്ട്. ഉപേക്ഷിക്കപ്പെട്ട കുട്ടികളില്ലേ, നമ്മുടെ അമ്മത്തൊട്ടിലൊക്കെ ഉപേക്ഷിക്കപ്പെട്ട കുട്ടികളില്ലേ, ആ കുട്ടികളുടെ കൂട്ടത്തിലുള്ള സ്പെഷ്യലായിട്ടുള്ള കുട്ടികളുണ്ട്. കൈയില്ലാത്ത, കാലില്ലാത്ത, സംസാരിക്കാൻ കഴിയാത്ത കുട്ടികളെ സംരക്ഷിക്കാനുള്ള ഒരു കേന്ദ്രമുണ്ട് കൊയിലാണ്ടിയിൽ. അവിടുന്ന് ചില കുട്ടികളെ പിന്നെ അഡോപ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, ദത്തെടുത്തിട്ട് കൊണ്ടുപോകും. പലപ്പോഴും ദത്തെടുക്കാറുള്ളത് അമേരിക്കയിൽ നിന്നൊക്കെ വരുന്ന ആളുകളാണ്. അങ്ങനെ കഴിഞ്ഞ നോമ്പിന് അമേരിക്കയിൽ നിന്നൊരാൾ ഒരു കുട്ടിയെ ദത്തെടുക്കാൻ വേണ്ടി വന്ന്, നിങ്ങൾ ശരിക്കും കേൾക്കണേ. അങ്ങനെ അദ്ദേഹം ദത്തെടുത്ത കുട്ടിയില്ലേ, 2 കാലും ഇല്ലാത്തൊരു കുട്ടിയാണ്. വീൽ ചെയറിൽ ഇരിക്കേണ്ടി വരാൻ സാധ്യതയുള്ളൊരു കുട്ടിയാണ്. ഇപ്പം വീൽ ചെയറിലല്ല, കാരണം 5 മാസമേ ആയിട്ടുള്ളൂ, ചെറിയ കുഞ്ഞാണ്. ആ കുട്ടിയെയാണ് ഇദ്ദേഹം ദത്തെടുത്തിട്ട് കൊണ്ടുവന്നത്. അങ്ങനെ 3-4 ദിവസം അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം പോവാണ്. പോകുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെ ഫോട്ടോ കാണിച്ചു തന്നു. ഫാമിലിയുടെ ഫോട്ടോയിലൊരു കുട്ടിയുണ്ട്. ഇദ്ദേഹത്തിന് ഓൾറെഡി ഒരു മോളുണ്ട്. അപ്പം നമ്മുടെ സുഹൃത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്കൊരു മോളുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ദത്തെടുക്കുന്നത്, പുതിയൊരു കുട്ടിയെ പിന്നെ എന്തിനാണ് അഡോപ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു എന്താണെന്നറിയോ? അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് 1.5 വയസ്സുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരു കുട്ടിയെ കൊണ്ടുവന്ന്, എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ കൈ ഇങ്ങനെ പിടിപ്പിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് നിൻ്റെ ചേട്ടനാണ് കേട്ടോ. കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത് ആ ചേട്ടൻ അച്ഛനാരാണ് അമ്മയാരാണ് എന്നറിയാതെ തെരുവിൽ കിടക്കേണ്ടി വന്നൊരു കുട്ടിയായിരുന്നു എന്നും ആ കുട്ടിയെ അച്ഛൻ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന് സ്വന്തം മക്കൾക്ക് എന്തൊക്കെയാണോ കൊടുക്കുക അതൊക്കെ കൊടുത്തിട്ട് ആ കുട്ടിയെ വളർത്തി ആ കുട്ടി ഇപ്പോൾ വലിയൊരു വക്കീലാണ് ആ നാട്ടിൽ. ഈ കഥ പറഞ്ഞിട്ട് ഇദ്ദേഹം പറയണത് എന്താണെന്നറിയോ? അച്ഛൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആ ചേട്ടനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എൻ്റെ കയ്യിലേക്ക് തന്ന എൻ്റെ അച്ഛനാണ്. അച്ഛൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്ന നിമിഷം അതാണ്. എൻ്റെ കുട്ടിക്ക് നല്ല സമയം കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അദ്ദേഹം ഒരു മേജറാണ്, വലിയ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറയാ, എൻ്റെ മോൾക്ക് നല്ല സമയം കൊടുക്കാനോ അവളുടെ കൂടെ സംസാരിച്ചിരിക്കാനോ അവളോട് അവളുടെ കഥകൾ കേൾക്കാനോ ഒന്നും എനിക്ക് പറ്റാറില്ല. പക്ഷെ എൻ്റെ മോളുടെ കയ്യിലേക്ക് ഞാൻ ഈ കുട്ടിയെ വെച്ച് കൊടുത്തിട്ട് പറയും, ഇത് നിൻ്റെ ബേബിയാണ് കേട്ടോ എന്ന് പറയും, നിൻ്റെ വാവയാണ് കേട്ടോ എന്ന് പറയും. കുറേ കാലം കഴിഞ്ഞിട്ട് അച്ഛൻ എന്ന് പറയുമ്പോൾ എൻ്റെ മോളുടെ മനസ്സിലുണ്ടാവേണ്ടത് ഈ ഒരു നിമിഷമാണ്. ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. നമ്മുടെ കുട്ടിയൊക്കെ നമ്മുടെ മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്താണെന്നറിയോ? മൊമെൻറ്റ്സ്. നിങ്ങൾ എത്ര വലിയ ടോയ്സ് വാങ്ങിക്കൊടുത്തോളൂ, അതൊക്കെ കേടുവന്നു പോകും. നിങ്ങൾ എത്ര വലിയ എന്താണ് ആർഭാടം കൊടുത്തോളൂ, ഒക്കെ മറന്നു പോകും. കുട്ടികളെ മനസ്സിലാവുന്നുണ്ടാവില്ല. നിങ്ങൾ എത്ര വലിയ കാറ് വാങ്ങിയിട്ട് അതിൽ കൊണ്ടുപോയിക്കും, അതൊന്നും അവരുടെ മനസ്സിലുണ്ടാവില്ല. ലക്ഷറി ഒന്നും അവർ ഓർമ്മിക്കാനേ പോണില്ല. പക്ഷേ ചില മൊമെൻറ്റ്സ് മറക്കില്ല. ആ മൊമെൻറ്റ്സിന് വേണ്ടിയിട്ടാണ് ആ മനുഷ്യൻ അമേരിക്കയിൽ നിന്ന് വന്നിട്ട് കൊയിലാണ്ടിയിൽ നിന്നൊരു കുഞ്ഞിനെയും കൊണ്ടുപോകുന്നത്. ആ മൊമെൻറ്റ്സിന് വേണ്ടിയിട്ടാണ്. ലക്ഷറി ഒക്കെ മറന്നു, പക്ഷെ ആ മൊമെൻ്റ് അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നേരത്തെ മമ്പാട് വെച്ച് ഞാൻ കണ്ട PP Rasheed എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറഞ്ഞതാണ്, കുറേ കാലം കഴിഞ്ഞിട്ട് ഈ കുട്ടി വലിയൊരു കുട്ടിയാകുമ്പോൾ ഞാൻ ഈ കുട്ടിക്ക് കൊടുത്തത് അവൻ വേറെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കട്ടെ. ഇദ്ദേഹം ചെയ്യുന്നത് എന്താണെന്നറിയോ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സക്കാത്താണ് കൊടുക്കുന്നത്. സക്കാത്തിനെ കുറിച്ചല്ലേ നമ്മൾ പറഞ്ഞു വന്നത്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ പൈസക്ക് മാത്രമുള്ളതല്ല.
എല്ലാത്തിനും നമുക്ക് എന്താണോ പഠിച്ചു തന്നത് അതിനുണ്ട്. സാധാരണ സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ 2.5% അല്ലേ? ഇതെല്ലാ മതങ്ങളിലും ഉണ്ട് കേട്ടോ, പല പേരിലായിട്ട്. ക്രിസ്ത്യാനിറ്റിയിൽ ദശാംശം എന്ന് പറയും, ഹിന്ദു മതത്തിൽ ദാനം ധർമ്മം എന്നൊക്കെ പറയും. എന്താ സംഭവം? നമുക്കുള്ളതിൽ നിന്ന് കുറച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുക. ഇസ്ലാമിൽ 2.5% എന്നേ പറഞ്ഞുള്ളൂ. എത്ര കുറച്ചായിരിക്കും അത്? ഒരു കക്കരി എടുത്തിട്ട് ആ കക്കരിയെ 10 കഷ്ണങ്ങളാക്കുക. കക്കരിയെ 10 കഷ്ണങ്ങളാക്കുക. ആ 10 കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് അതിനെ 4 കഷ്ണമാക്കുക. ആ 4 കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം. ഇതാണ് ആ കക്കരിയുടെ 2.5%. അത് നമ്മുടേതല്ല. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതായിരിക്കും, പക്ഷെ അതെൻ്റേതല്ല, ഹറാമാണ്. അത് മറ്റുള്ളവരുടേതാണ്. ഇതൊരു ബ്യൂട്ടിഫുള്ളായ കൺസെപ്റ്റാണല്ലേ? അതെൻ്റേതല്ല, എനിക്കത് എടുക്കാൻ പാടില്ല, അത് മറ്റുള്ളവരുടേതാണ്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ സമ്പത്തിൽ നിന്ന് 2.5% എനിക്ക് ഹറാമാകുന്നതിൻ്റെ പേരാണ് എന്ത്? സക്കാത്ത്. ആ അപകടകരമായ സിസ്റ്റത്തെ, സോഷ്യൽ ക്രൈമിനെ ഒരു നിലക്കും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്ത ആളുകളാണ് നമ്മൾ. കാരണം അത് സോഷ്യൽ ക്രൈമാണ്. ആ സിസ്റ്റം തന്നെ സോഷ്യൽ ക്രൈമാണ്. ഇല്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് പിന്നെയും പിന്നെയും ഉള്ളവൻ്റെ കയ്യിലേക്ക് പണം എത്തുന്നതിൻ്റെ പേരാണത്. ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചതും നിർബന്ധമാക്കിയത് എന്താണ്? ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് ഇല്ലാത്തവൻ്റെ കയ്യിലേക്കാണ് എത്തേണ്ടത്. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ? ഇത് പൈസയ്ക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അല്ല, നമുക്ക് എന്താണുള്ളത് അതിന് സക്കാത്തുണ്ട്. എൻ്റെ കൈ ഇങ്ങനെ അനക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കൈ അനക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനെങ്കിലും ഈ ആയുസ്സിൽ എൻ്റെ ഈ കൈ ഉപയോഗപ്പെടണം. അതാണ് കൈയിൻ്റെ സക്കാത്ത്. എൻ്റെ കാലുകൊണ്ട് ഇങ്ങനെ നടക്കാൻ കഴിയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കാലുകൊണ്ട് നടക്കാൻ കഴിയാത്ത ഒരു മനുഷ്യനെങ്കിലും ഈ ആയുസ്സിൽ ഒരൊറ്റ ആൾക്കെങ്കിലും എൻ്റെ ഈ കാലുപയോഗപ്പെടണം. എൻ്റെ കണ്ണിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ മനുഷ്യനെങ്കിലും എന്നെ ഇങ്ങോട്ട് വന്ന് കാണാൻ കഴിയാത്ത ഒരു മനുഷ്യനെങ്കിലും ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണലാണ്. അതിൻ്റെ സമയത്തിനില്ലേ, എനർജിക്കില്ലേ, ആരോഗ്യത്തിനില്ലേ, അറിവിനില്ലേ, കയ്യിനില്ലേ, കാലിനില്ലേ, കണ്ണിനില്ലേ, നാവിനില്ലേ? നാവറുക്കപ്പെട്ടവൻ്റെ നാവായി എൻ്റെ നാവ് മാറണം. നാവറുക്കപ്പെട്ട ഒരു മനുഷ്യനെങ്കിലും, സ്വന്തം കാര്യം പറയാൻ കഴിയാത്തൊരു മനുഷ്യനെങ്കിലും അയാൾക്ക് വേണ്ടിയിട്ട് എൻ്റെ നാവ് ചലിക്കണം. അതാണ് എൻ്റെ നാവിൻ്റെ സക്കാത്ത്. സാങ്കേതികമായിട്ട് അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, പൈസൻ്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ഏതെങ്കിലും അർത്ഥത്തിൽ ഖുർആൻ ഇതൊക്കെ സൂചിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്കെന്താണുള്ളത് അതിൽ നിന്ന് മറ്റുള്ളവർക്ക് നമ്മൾ വീതിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ പങ്കുവെക്കലാണ് ശരിക്കും ഒരു സൊസൈറ്റിയിൽ നടക്കേണ്ടത്.
അങ്ങനെ നിങ്ങളുടെ സമ്പത്തിൻ്റെയും സമയത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ഒക്കെ സക്കാത്ത് സംഭരിക്കുന്ന ഒരു കേന്ദ്രമായിട്ടാണ് ഈ ഒരുമ മാറേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. ഈ ഒരുമയില്ലേ, ഇത് സക്കാത്ത് സംഭരണ കേന്ദ്രമാണ്, പൈസൻ്റെ അല്ല. അത് നിങ്ങളെവിടെയെന്ന് വെച്ചാൽ കൊടുത്തോളൂ. അതല്ലാത്ത പലതും ഇല്ലേ, അതിൻ്റെ മുഴുവനും ഒരു ശേഖരണ കേന്ദ്രമായി ഒരുപാട് ചെറിയ ചെറിയ ഗ്രാമങ്ങളുടെ എത്രയോ കുഞ്ഞു കുഞ്ഞു വീടുകളുടെ അകത്തേക്കെത്തേണ്ട ഒരു പ്രകാശത്തിൻ്റെ ചെറിയ ഒരു നാമ്പാണ് നിങ്ങളിവിടെ ആരംഭിച്ചു വെച്ചിട്ടുള്ളത്.